നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. onam കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
25 മീറ്റർ താഴ്ചയുള്ളകിണറ്റിൽ നിന്നും വിദേശ ഇനം പൂച്ചയെ രക്ഷപ്പെടുത്തി ട്രോമ കെയർ. മണ്ണാർക്കാട് കോടതിപ്പടി പറമ്പുള്ളി മേലേപ്പാട് ജയേഷ് എന്നിവരുടെ 3 ദിവസത്തോളമായി കാണാതായ ജിംബ്ര എന്ന വിളിപ്പേരുള്ള വിദേശ ഇനം വളർത്തുപൂച്ചയെ 27 മീറ്റർ താഴ്ചയുള്ള പാമ്പേരിയില്ലാത്ത അവസ്ഥയിലുള്ള കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തി പാലക്കാട് ജില്ലാ ട്രോമ കെയർ. വളണ്ടിയർമാരായ ഷാഹുൽ ഹമീദ്, മണികണ്ഠൻ, നൌഷാദ്, റിയാസുദ്ദീൻ കെ കെ തുടങ്ങിയവർ ദൗത്യത്തിൽ പങ്കാളികളായി. Popular News, Palakkad.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex Catering and Events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീൻമേശകളിലെത്തും. Rolex Catering and Events.